കഴിഞ്ഞ ദിവസമുണ്ടായ ശക്തമായ മഴയിൽ തിരുവനന്തപുരം നഗരമാകെ വെള്ളത്തിൽ മുങ്ങിപ്പോയ അവസ്ഥയിലായിരുന്നു. ഓപ്പറേഷൻ അനന്ത ഉൾപ്പെടെയുള്ള പദ്ധതികൾ നടപ്പാക്കിയെങ്കിലും പതിവ് പോലെ തമ്പാനൂർ ഉൾപ്പെടെയുള്ള തലസ്ഥാനത്തെ പ്രധാന സ്ഥലങ്ങളിലെല്ലാം വെള്ളത്തിൽ മുങ്ങി. മണിക്കൂറുകളോളം ട്രാഫിക് ബ്ലോക്കും ശക്തമായ മഴയും മൂലം തലസ്ഥാനവാസികളുടെ അവസ്ഥ ദുരിതപൂർണമായിരിക്കുകയാണ്. അതിനിടയിലാണ് കൂനിന്മേൽ കുരുപോലെ ഇഴഞ്ഞു നീങ്ങുന്ന തിരുവനന്തപുരം സ്മാർട്ട് സിറ്റി പദ്ധതി. പല പ്രധാന റോഡുകളും അടച്ചിട്ടുള്ള പണികളാണ് നടക്കുന്നത്. മാത്രവുമല്ല, തലസ്ഥാന നഗരത്തിൽ മഴക്കാല പൂർവ്വ ശുചീകരണം പോലും നടത്തുന്നതിൽ തിരുവനന്തപുരം നഗരസഭ പരാജയപ്പെട്ടിരിക്കുകയാണ്. സർക്കാരിന്റെ നഗരസഭയുടെ പിടിപ്പുകേട് കൊണ്ടാണ് തലസ്ഥാന നഗരം നരകമായിരിക്കുന്നതെന്നും മേയർ രാജിവെക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് സിഎംപിയുടെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. സിഎംപി ജില്ലാ സെക്രട്ടറി എം.ആർ. മനോജ് അധ്യക്ഷത വഹിച്ച പ്രതിഷേധത്തിൽ സിഎംപി സംസ്ഥാന സെക്രട്ടറി എം.ബി. സാജു ഉദ്ഘാടനം ചെയ്തു. Thiruvananthapuram corporation UDF councillor P Padmakumar അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു.
ഈ തിരുവനന്തപുരം നഗരത്തിൽ ഇപ്പോൾ ഉണ്ടായ വെള്ളപ്പൊക്കത്തിന് പ്രധാന കാരണം തിരുവനന്തപുരം നഗരസഭ തന്നെയാണ്. മഴക്കാല പൂർവ്വ ശുചീകരണം നടത്തുന്നതിൽ ഈ തിരുവനന്തപുരം നഗരസഭ പൂർണ്ണമായും പരാജയപ്പെട്ടു. വേനൽ മഴ തുടങ്ങിക്കഴിഞ്ഞ് മഴക്കാലം തുടങ്ങുന്നതിന്റെ തലേ ദിവസം വിളിച്ചിട്ട് വാർഡുകൾക്ക് ഫണ്ട് അനുവദിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ആ ഫണ്ട് ഒന്നിനും തികയില്ല എന്ന് മാത്രമല്ല, ആ ഫണ്ട് വെച്ച് ഒരു കാര്യവും ചെയ്യാൻ ഈ നഗരത്തിൽ സാധിക്കില്ല എന്നുള്ളതാണ് സത്യം. ഫെബ്രുവരി മാർച്ച് മാസത്തിൽ നടത്തേണ്ട പ്രവർത്തനം മെയ് മാസത്തിലാണ് നടത്തുന്നത് എന്ന് പറഞ്ഞാൽ ഈ തിരുവനന്തപുരം നഗരസഭയുടെ ഏറ്റവും വലിയ പരാജയമാണ്. ആ പരാജയം ഏറ്റെടുത്തുകൊണ്ട് തിരുവനന്തപുരം മേയർ രാജിവെക്കുകയോ മേയറെ സിപിഎം ഇടപെട്ട് പുറത്താക്കുകയോ ചെയ്തില്ലെങ്കിൽ സിപിഎമ്മിന് വലിയ വില നൽകേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഈ നഗരത്തിൽ ഇപ്പോൾ ഉണ്ടായ വെള്ളക്കെട്ട് എന്ന് പറയുന്നത് ഡ്രെയിനേജുകൾ ബ്ലോക്കായിട്ടുള്ളതാണ്, ഓടകൾ ബ്ലോക്കായിട്ടുള്ള വെള്ളക്കെട്ടാണ്. വെറും മാലിന്യമാണ് വീടുകളിലേക്ക് ഇരച്ചു കയറിയത്. ഈ ഡ്രെയിനേജ് വെള്ളമാണ് കടകളിലേക്ക് ഇരച്ചു കയറിയത്. ഇത് ഈ കോർപ്പറേഷന്റെ അനാസ്ഥ കൊണ്ട് മാത്രമാണ് ഈ വെള്ളക്കെട്ട് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം തിരുവനന്തപുരം മേയർക്കാണ്.
വളരെ ചുരുങ്ങിയ സമയം കൊണ്ടാണ് നമ്മൾ ഈ സമരം സംഘടിപ്പിച്ചത്. ഇന്നലെ തീരുമാനം പാർട്ടി ജനറൽ സെക്രട്ടറിയുമായി ആലോചിക്കുകയും ഇന്ന് ആ സമരത്തിന്റെ നമ്മൾ പങ്കാളികളാ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമര പങ്കാളികളാവുകയും ചെയ്തു. നമുക്കറിയാം, തിരുവനന്തപുരം നഗരത്തിൽ ഇത് നടക്കാൻ പോലും കഴിയാത്തൊരു സാഹചര്യമാണുള്ളത്. thiruvananthapuram നഗരത്തിന്റെ ഹൃദയഭാഗമായ വഴുതക്കാടായാലും അതുപോലെ തലസ്ഥാനത്തെ ഏറ്റവും വലിയ പഴയ ആശുപത്രികളായ ജനറൽ ആശുപത്രി, അതുപോലെ തൈക്കാട് കുട്ടികളുടെയും അമ്മമാരുടെ ആശുപത്രി, ഇതിൻ്റെയെല്ലാം മുമ്പിൽ വളരെ അഗാധ ഗർത്തങ്ങളാണ്. ഈ കുട്ടികളുടെ അമ്മമാരുടെ ആശുപത്രിയിലേക്ക് കടന്നു വരുന്ന രോഗികളും അതുപോലെ അവിടെ വരുന്ന അത്യാസന്ന നിലയിലുള്ളവർക്കും നടക്കാൻ കാലെടുത്ത് വയ്ക്കാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലേക്കാണ് ഈ നഗരസഭ കൊണ്ടെത്തിച്ചിരിക്കുന്നത്. കുഴികളാണെന്ന് നമ്മൾ പണ്ടും മഴ കാലത്ത് കുഴികൾ നാം കണ്ടിട്ടുണ്ട്. ഇതൊരു റോഡ് പണിയുടെ പേരിൽ അശാസ്ത്രീയമായ രീതിയിൽ ഒരു കൂടിയാലോചന, വകുപ്പ് തലത്തിലൊന്നും ഒരു ആലോചനയില്ലാതെ, വകുപ്പുകൾ തന്നെ ഏകോപനമില്ലാതെ, വളരെ ഒരു ആരോടും തീരുമാനിക്കാത്ത രീതിയിലുള്ള ഒരു റോഡ് പണിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ റോഡ് പണിയുടെ ഫലമായി അനുഭവിക്കുന്നത് thiruvananthapuram നഗരത്തിലെ ജനങ്ങളാണ്. മറ്റന്നാൾ തിങ്കളാഴ്ച ഇരുന്ന് സ്കൂൾ തുറക്കുമ്പോൾ ഈ സ്കൂൾ മുറ്റത്തെത്തേണ്ട കുട്ടികൾ ഏതൊക്കെ രീതിയിൽ അപകടങ്ങൾ ഉണ്ടാകുമെന്ന് ആർക്കും പറയാൻ കഴിയാത്ത സാഹചര്യമാണ്. അപകടം ഉണ്ടാവാതിരിക്കാൻ വേണ്ടി മുൻകരുതലെടുക്കേണ്ട ഒരു ഗവൺമെന്റും നഗരസഭയും തന്നെ കുട്ടികളെയും വാഹനങ്ങൾ അപകടത്തിലേക്ക് എത്തിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായി മുമ്പോട്ട് പോകുന്നു.
ഓരോ വാർഡിലും 50ഉം 60ഉം ഓടകളാണ് കോർപ്പറേഷന്റെ മാത്രമുള്ളത്. കൂടാതെ PWDയുടെ ഓടകളുണ്ട്, റോഡ് ഫണ്ട് ബോർഡിന്റെ ഓടകളുണ്ട്, NHന്റെ ഓടകളുണ്ട്, ഇറിഗേഷന്റെ കനാലുകളുണ്ട്. അതൊക്കെ ശുചീകരിച്ചില്ലെങ്കിൽ ഈ പ്രവൃത്തികൾക്ക് യാതൊരു അർത്ഥവുമില്ല. അപ്പോൾ അതിന് കൂടുതൽ തുക അനുവദിക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടു. UDF ആവശ്യപ്പെട്ടത് 3 ലക്ഷം രൂപയാണ്. LDFന്റെ കൗൺസിലർമാർ പോലും 2 ലക്ഷം രൂപയെങ്കിലും അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ട് പോലും അതിന് തയ്യാറാകാത്ത ഒരു മേയറും ഭരണകൂടവുമാണ് നഗരം ഭരിക്കുന്നത്. അത് മാത്രമല്ല, ഈ ഫെബ്രുവരി മാസത്തിൽ വിളിക്കേണ്ട യോഗത്തിന് പകരം മെയ് 14 ആയപ്പോഴാണ് ആദ്യമായിട്ട് ഒരു സ്പെഷ്യൽ കൗൺസിൽ യോഗം വിളിച്ചുകൂട്ടി ഈ കാര്യങ്ങൾ ആലോചിക്കാൻ തീരുമാനിച്ചത്. ആ ആലോചിച്ച തീരുമാനങ്ങൾ 15-ാം തീയതി തന്നെ നടപ്പിലാക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് 1 ലക്ഷം രൂപ ഹെൽത്ത് ഇൻസ്പെക്ടർമാർക്ക് കൈമാറിയത്. അപ്പോഴത്തേക്കും വേനൽ മഴ ആരംഭിച്ചു കഴിഞ്ഞു. ഓടകളിൽ നിന്നും കോരിയ മണ്ണുകളൊക്കെ തിരിച്ച് മഴയത്ത് ഓടകളിലേക്ക് തന്നെ പോയി. അതുകൊണ്ട് ചെലവാക്കിയ തുകയ്ക്ക് പോലും ഗുണമില്ലാതെ വന്നെന്നുള്ളതാണ് സത്യം. സ്മാർട്ട് സിറ്റിയുടെ പേരിൽ റോഡുകൾ മുഴുവൻ കുഴിയെടുത്തിട്ടിരിക്കുകയാണ്. ഓടകളിൽ കിട്ടുന്ന വെള്ളം മാത്രമല്ല, ആ കുഴികളിൽ കിട്ടുന്ന വെള്ളങ്ങൾ കൂടി ജനങ്ങൾക്ക് സഞ്ചരിക്കുവാൻ കഴിയാത്ത സ്ഥിതിയിലേക്കാണ്, കാൽനട യാത്രക്കാർക്ക് പോലും സഞ്ചരിക്കാൻ കഴിയാത്ത സ്ഥിതിയിലേക്കാണ് മാറിക്കൊണ്ടിരിക്കുന്നത്.
കാലവർഷം ആരംഭിക്കുകയും തിങ്കളാഴ്ച സ്കൂളുകൾ തുറക്കുകയും ചെയ്യുന്നതോടെ തലസ്ഥാനം അക്ഷരാർത്ഥത്തിൽ നിലയ്ക്കുമെന്ന് ഉറപ്പാണ്. സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉടൻ തന്നെ ഒരിടപെടൽ ഉണ്ടായില്ലെങ്കിൽ വരുന്ന ദിനങ്ങളിൽ തന്നെ തലസ്ഥാന നഗരജീവിതം നരകജീവിതമായി മാറുക തന്നെ ചെയ്യും.